അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതൊന്ന് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് 3/4 കപ്പ് മൈദാ മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരല്പം ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ 2 പ്രാവശ്യമാണ് അരിച്ചെടുത്തത്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലൊരു വിസ്ക് വെച്ചിട്ടോ ഒരു സ്പൂണ് വെച്ചിട്ടോ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. അപ്പോൾ നനവൊന്നുമില്ലാത്ത ഒരു ജാറ് വേണം നിങ്ങൾ എടുക്കേണ്ടത്. ഇതിലോട്ട് ഒരു 1/2 കപ്പ് പഞ്ചസാരയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് ആവശ്യമുള്ളത് 2 മുട്ടയാണ്. മുട്ട തണുപ്പില്ലാത്തത് വേണം എടുക്കാൻ. അപ്പോൾ അതുകൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പം ഞാൻ എസൻസ് ഒന്നും ചേർത്തിട്ടില്ല. നനവൊന്നുമില്ലാത്ത ഒരു ബൗളിലോട്ട് ഞാനിത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിച്ച് വെച്ച ഇൻഗ്രീഡിയൻസ് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുമിച്ച് ചേർത്ത് കൊടുക്കൽ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് പതിയെ വേണം മിക്സ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കേക്കിന് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഒരിക്കലും റൊട്ടേറ്റ് ചെയ്ത് മിക്സ് ചെയ്യരുത്. ഒരേ റൊട്ടേഷനിൽ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ബാക്കി എല്ലാ മാവും ഞാൻ ചേർത്ത് കൊടുത്ത് അപ്പോൾ 3 സ്റ്റെപ്പായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാനൊരു 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നു. ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് കേക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലൂടെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒത്തിരി അങ്ങ് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അല്പം കട്ടിയുള്ളത് കൊണ്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ പച്ചവെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പാല് ചേർക്കുന്നില്ല. അപ്പം പച്ചവെള്ളം കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിലാണ് നമുക്ക് ബാറ്റർ കിട്ടേണ്ടത്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് തയ്യാറാക്കുന്ന മുമ്പേ തന്നെ ഒരു കേക്ക് ടിന്നിൽ ഞാൻ അല്പം സൺഫ്ലവർ ഓയിൽ തേച്ചതിന് ശേഷം അല്പം മൈദ ഒന്ന് ഇട്ടതിന് ശേഷം എല്ലാ ഭാഗത്തും ആകത്തക്ക രീതിയിൽ ഒന്ന് തട്ടിക്കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലോട്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലൊരു റിബൺ രൂപത്തിൽ വേണം നമുക്ക് ബാറ്റർ കിട്ടേണ്ടത്. അപ്പോൾ അടുപ്പിലാണ് ബേക്ക് ചെയ്യണമെങ്കിൽ ഒരു 10 മിനിറ്റ് നിങ്ങൾ ഫ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് പാത്രം വെക്കണം. ഓവനിലാണെന്നുണ്ടെങ്കിൽ അതുപോലെ 5 മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്യാൻ ഇട്ടിട്ട് വേണം നിങ്ങളിത് തയ്യാറാക്കാൻ നിൽക്കേണ്ടത്. ഇനി ഇത് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കണം. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് ഓവനിലാണ് വെക്കുന്നത്. 5 മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 180 ഡിഗ്രി 30 മിനിറ്റാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. ഇനി കടയിൽ നിന്നൊന്നും കേക്ക് വാങ്ങിച്ച് മക്കൾക്ക് കൊടുക്കാതെ ഇതുപോലെ പെട്ടെന്ന് തന്നെ പൊളി കേക്കാണ്. അപ്പോൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുമ്പോൾ നമുക്ക് മധുരവും എണ്ണയും എല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ചും കൂട്ടിയും എല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റും. അടിപൊളി സോഫ്റ്റാണ്. നമ്മൾ ഒത്തിരി സാധനങ്ങളൊന്നും ചേർത്തിട്ടില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം. ഇതാക്കണ്ട, നല്ല നല്ല ആ സോഫ്റ്റ് പോലെ തന്നെ ടേസ്റ്റ് നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.